എല്ലാവർക്കും നമസ്കാരം. ജീവൻ ജോബ് തോമസിൻ്റെ സർഗോന്മാദം എന്ന ഗ്രന്ഥത്തിൽ അദ്ദേഹം കുറിക്കുന്നുണ്ട്, കാട് മനുഷ്യനെ വിളിച്ചുകൊണ്ടിരിക്കും. കടലിൻ്റെ നീലിമയും ആകാശത്തിൻ്റെ അനന്തതയും മനുഷ്യനെ വിളിച്ചുകൊണ്ടിരിക്കും. വഴികൾ നിരന്തരം മനുഷ്യനോട് പറയും, വാ, നീ കാണാത്ത ദൂരങ്ങൾ ഇനിയും എത്രയോ ഉണ്ട്. ഉള്ള വഴികളേക്കാൾ കൂടുതൽ മനുഷ്യനെ ഭ്രമിപ്പിക്കുക ഇല്ലാത്ത വഴികളാകും. ഇതുവരെ തെളിയാത്ത വഴികൾ വരച്ചെടുക്കാനുള്ള ത്വര, പുതിയ വഴികളെ നിർമ്മിക്കാനുള്ള ആ അഭിവാഞ്ചയ്ക്ക് പറയുന്ന പേരാണ് ജിജ്ഞാസ. ഒരുപക്ഷേ സ്കൂൾ ക്ലാസ്സുകളിൽ ജിജ്ഞാസ എന്ന വാക്കിൻ്റെ അർത്ഥം നമ്മൾ പഠിച്ചിരിക്കും, അറിയുവാനുള്ള ആഗ്രഹം. എവിടെയാണോ ഒരു മനുഷ്യനിൽ ജിജ്ഞാസ അവസാനിക്കുന്നത്, അവിടെ അവൻ്റെ വളർച്ചയും മുരടിക്കും. ക്യൂരിയോസിറ്റിയുടെ പ്രത്യേകതയെപ്പറ്റി ജെയിംസ് സ്റ്റീഫൻസ് കുറിക്കുന്നത് ഇങ്ങനെയാണ്: Curiosity will conquer fear even more than bravery will. അറിയാനുള്ള ആഗ്രഹം കൊണ്ട് മാത്രമേ ഭയത്തെ കീഴടക്കാൻ സാധിക്കുകയുള്ളൂ. ശിഷ്യന്മാരെ ലോകമെമ്പാടും അയക്കുമ്പോൾ ക്രിസ്തു അവരിൽ നിലനിർത്തുന്നത് ജിജ്ഞാസ തന്നെയാണ്. നിങ്ങൾ മനുഷ്യനെ അറിയണം, ചെല്ലുന്ന സാഹചര്യങ്ങൾ അറിയണം, അവരുടെ വേദനകളെ അറിയണം, ദൈവിക ജ്ഞാനം അറിയണം. ഇങ്ങനെ അറിവിൻ്റെ തലത്തിലൂടെ നിങ്ങൾ ഭയത്തെ കീഴ്പ്പെടുത്തിക്കൊണ്ട് ശിഷ്യത്വത്തിൻ്റെയും സാക്ഷ്യത്തിൻ്റെയും നല്ല മേഖലകൾ സൃഷ്ടിക്കണം. ഒരു കാലത്ത് നമ്മൾ ഭയപ്പെട്ടിരുന്ന പലതും അത് ഭയമല്ല എന്ന് തിരിച്ചറിഞ്ഞത് എപ്പോഴാണ്? അറിയുവാനുള്ള ആഗ്രഹത്തോടെ ഓരോന്നിനെയും സമീപിച്ചപ്പോഴാണ്. കെൻ റോബിൻസൺ ആണ് എഴുതുന്നത്, Curiosity is the engine of achievement എന്ന്. രാവിലെ എഴുന്നേൽക്കുന്നു, കുറച്ച് വെള്ളം കുടിക്കുന്നു, എന്തൊക്കെയോ കഴിക്കുന്നു, ആലസ്യത്തോടെ ചടഞ്ഞുകൂടിയിരിക്കുന്നു, വീണ്ടും ഉറങ്ങുന്നു. എന്തർത്ഥമാണ് അങ്ങനൊരു ജീവിതത്തിനുള്ളത്? പ്ലൂട്ടാർക്കിൻ്റെ വാക്കുകൾ നമ്മൾ ഓർക്കണം. The mind is not vessel to be filled, but a fire to be kindled. എന്തെങ്കിലുമൊക്കെ കൊണ്ടുവന്ന് നിക്ഷേപിക്കാനുള്ളൊരു പാത്രമല്ല മനസ്സ്, അതൊരു തീപ്പന്തമാണ്, ജ്വലിപ്പിക്കാനുള്ള തീപ്പന്തം. അത് ജ്വലിപ്പിക്കണമെങ്കിൽ ക്യൂരിയോസിറ്റി വേണം, അറിയാനുള്ളൊരു മനസ്സ് വേണം, അതിനുവേണ്ടിയുള്ള പരിശ്രമം വേണം.
നമ്മുടെ മരണനാഴിക വരെയും അറിയാനുള്ള വഴി നമുക്ക് മുമ്പിൽ ഇങ്ങനെ തുറന്നു കിടക്കുക. സഞ്ചരിക്കാനുള്ളൊരു മനസ്സ് മതി. എന്തെല്ലാം എന്തെല്ലാം കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാനും തിരിച്ചറിയാനും പറ്റും. നിങ്ങൾ തിരിഞ്ഞ് ശിശുക്കളെ പോലെയായി തീരണമെന്ന തിരുവചനത്തിൻ്റെ ആഹ്വാനത്തിന് അങ്ങനൊരർത്ഥം കൂടിയുണ്ട്. കാരണം ഒരു ശിശു മനസ്സ് അറിവിൻ്റെ വഴികളെ തേടുന്നതാണ്. നിഷ്കളങ്കത മാത്രമല്ല ശിശു സഹജഭാവം, അതിനപ്പുറത്ത് അറിയാനുള്ളൊരു ത്വര കൂടിയുണ്ട്. നമ്മുടെയൊക്കെ ഉള്ളിൽ ആ ത്വര കെടാതെ സൂക്ഷിക്കണം. ഓർക്കുക, എന്തെങ്കിലും ഫില്ല് ചെയ്യാനുള്ളൊരിടമല്ല നമ്മുടെ മനസ്സ്. പന്തം പോലെ അറിവിനാൽ അത് ജ്വലിക്കണം, ജ്വലിപ്പിക്കണം. സദൃശവാക്യങ്ങൾ രണ്ടാം അധ്യായം മൂന്ന് നാല് വാക്യങ്ങൾ. നീ ബോധത്തിനായി വിളിച്ച് വിവേകത്തിനായി ശബ്ദം ഉയർത്തുന്നുവെങ്കിൽ, അതിനെ വെള്ളിയെപ്പോലെ അന്വേഷിച്ച് നിക്ഷേപങ്ങളെപ്പോലെ തിരയുന്നുവെങ്കിൽ, നീ യഹോവ ഭക്തി ഗ്രഹിക്കുകയും ദൈവപരിജ്ഞാനം കണ്ടെത്തുകയും ചെയ്യും. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ കർത്താവിങ്കിലേക്ക് ഉയർത്താം. കരുണാമയനായ ദൈവമേ, അങ്ങയുടെ കരുതലിനായി, അനുഗ്രഹത്തിനായി, കൃപയുടെ ചൊരിയലിനായി സ്തോത്രം. ഈ ലോക ജീവിതം ആലസ്യത്തിൻ്റെ മടിത്തട്ടിൽ കിടക്കുവാൻ വേണ്ടിയല്ല, അറിയുവാനുള്ള ത്വര പ്രാണ വിട്ടുപിരിയോളം തുടരുവാൻ വേണ്ടിയാണ്. യഹോവ ഭക്തി ജ്ഞാനത്തിൻ്റെ ആരംഭമാകുന്നുവെന്ന് തിരുവചനം പഠിപ്പിക്കുന്നു. കർത്തൃബോധ്യത്തോടെ ഈ ലോകത്തിൻ്റെ നടുവിൽ അറിവുകൾ സ്വീകരിക്കുകയും വിശകലനം ചെയ്യുകയും വിവേകം പ്രാപിക്കുകയും ചെയ്യുന്ന ഒരാളായി തീരുവാൻ അവിടുന്ന് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. പരിശുദ്ധാത്മ കൃപ കൊണ്ട് നിറയ്ക്കണമേ. ഞങ്ങളുടെ മക്കൾക്കൊക്കെ ദൈവിക ജ്ഞാനം പകരണമേ. വിവേകം അവരുടെ ജീവിതത്തിൻ്റെ ഭാഗമാകണമേ. തിന്മയും അന്ധകാര ശക്തിയും പ്രലോഭനങ്ങളും അവരെ കീഴ്പ്പെടുത്തരുതേ. കർത്താവിൻ്റെ കരുണ അവരെ വലയം ചെയ്യണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.